ശ്രീനാരായണ ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ അനുമതി പത്രം ലഭിച്ച് അനുഗ്രഹീതമായ മറിയപ്പള്ളി ഇരുപത്തിയാറാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റിയേഴാമത് ഗുരുദേവ മഹാസമാധി ദിനാചരണം ശാഖായോഗത്തിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് ശ്രീ പ്രമോദ് പ്രണവം ഭദ്രദീപം കൊളുത്തി സമാരംഭിച്ചു. സ്വാമിനി നിത്യചിന്മയി മുഖ്യപ്രഭാഷണവും മഹാസമാധിദിന സന്ദേശം ബഹുമാനപ്പെട്ട കോട്ടയം D C C president Shri Nattakam സുരേഷും ഗുരുപ്രസാദ വിതരണത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കോട്ടയം എം എൽ എ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവറുകളും നിർവഹിച്ചു. സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന സമൂഹ പ്രാർത്ഥനയിലും അന്നദാനത്തിലും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൂമൂടൽ ചടങ്ങ് ഭക്തി നിർഭരമായി.
ജരാരുജാമൃതി ഭയമിഴാ ശുദ്ധയശോ നിർവാണത്തെ അടഞ്ഞ സദ്ഗുരു. ജയനാരായണ ഗുരുസ്വാമിൻ ദേവ ജയ ഭഗവാനേ ജയ ജഗദ്ഗുരു. തവ വിയോഗാർത്തി പരിതപ്തർഭവൽ കൃതകപുത്രരാം അനേകലക്ഷങ്ങൾ ഒഴുകും കണ്ണീരാൽ ഉദകം വീഴ്ത്തുന്നു മലയാളക്കര മുഴുവൻ സദ്ഗുരു. മനോവിജയത്തിൻ തികവാൽ ദിവ്യമാം ഒളിച്ചിതറുമാ തിരുമുഖമിനി ഒരു നാളും ഞങ്ങൾക്കൊരു കണ്ണു കാൺമാൻ കഴിയാതായല്ലോ പരമസദ്ഗുരു. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ ചൊരിയുമാനാവ് തിരളാതായല്ലോ സഹിയും നെങ്ങിനേ പരമസദ്ഗുരു. ഗൃഹം വസ്ത്രം ദേഹം ആശനമാശയം ഇതുകളിൽ ഞങ്ങൾ പരമശുദ്ധിയെ സ്വയമനുഷ്ഠിക്കാൻ പറയാതോതുമാ തിരുസന്നിധാനം അലഭ്യമായല്ലോ.
മതമേതായാലും മനുജൻ നന്നായാൽ മതിയെന്നുള്ളൊരു സ്വതന്ത്രവാക്യത്താൽ മതനിഷേധവും മതസ്ഥാപനവും പരിചിൽ സാധിച്ച് പരമസദ്ഗുരു. ഭാരതഭൂമിയെ വിഴുങ്ങും ജാതിയോടടരിനായി ഭവാനാണി നിരത്തിയ വലിയ സേനകൾ പടനായകൻ പോയി വിഷമിക്കുന്നല്ലോ പരമസദ്ഗുരു. വിമലത്യാഗമേ മഹാസന്യാസമേ സമതാബോധത്തിൻ പരമപാകമേ, ഭുവന ശുശ്രൂഷ എഴുതാലും നിങ്ങൾക്ക് എഴുന്ന വിഗ്രഹം വിലയമാണ്ടുപോയി. ത്രികരണശുദ്ധി നിദർശനമായി പ്രഥിതമാം ഭവൽ ചരിതം ഞങ്ങൾക്കു ശരണമാകണേ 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 പരമസദ്ഗുരു. ശരണമാകണേ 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 പരമസദ്ഗുരു.